നമ്മളെല്ലാവരും വിജയം ആഗ്രഹിക്കുന്നവരാണ്, അല്ലേ? പക്ഷേ എന്താണ് ഈ വിജയമെന്ന് പറയുന്നത്? കുറേ കാലം നിലനിൽക്കുന്ന, നമുക്ക് യഥാർത്ഥത്തിൽ സംതൃപ്തി തരുന്ന ഒരു വിജയം. അത് നേടണമെങ്കിൽ നമ്മൾ എന്തു വില കൊടുക്കാൻ തയ്യാറാവണം? അതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നാൽ നമ്മൾ എന്താ കാണുന്നത്? 3 ദിവസം കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാം, ഒറ്റ മാസം കൊണ്ട് ഫിറ്റാകാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എല്ലാം ഇൻസ്റ്റന്റ് റിസൾട്ടുകളാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മളും ചിന്തിച്ചു പോകും, ജീവിതത്തിൽ ശരിക്കും വിജയത്തിന് ഇങ്ങനെ വല്ല കുറുക്കുവഴികളുമുണ്ടോ എന്ന്. സത്യം പറഞ്ഞാൽ ഇല്ല. ജീവിതത്തിൽ വിലപ്പെട്ട ഒന്നിനും എളുപ്പവഴികളില്ല. എല്ലാത്തിനും അതിന്റേതായ ഒരു വിലയുണ്ട്. അത് നമ്മൾ കൊടുത്തേ മതിയാവൂ. ഈ ഒരു ആശയം മനസ്സിലങ്ങ് ഉറപ്പിച്ചാൽ മതി, പകുതി കാര്യങ്ങൾ എളുപ്പമായി. അത് നല്ലൊരു ബന്ധമായാലും ശരി, നല്ല ആരോഗ്യമായാലും ശരി, അല്ലെങ്കിൽ നമ്മുടെ കരിയറിലെ വിജയമായാലും ശരി. ഇതൊന്നും ലോട്ടറി അടിക്കുന്നത് പോലൊരു സുപ്രഭാതത്തിൽ സംഭവിക്കുന്നതല്ല. അതെല്ലാം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കൊടുക്കുന്നൊരു വിലയുടെ ഫലമാണ്. ഈ വില എന്ന് പറയുമ്പോൾ കാശിന്റെ കാര്യമല്ലട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ആ വില നമ്മുടെ പരിശ്രമമാണ്. എല്ലാ ദിവസവും പുലർച്ചെ എഴുന്നേറ്റ് ചെയ്യുന്ന ആ ഒരു മണിക്കൂർ വർക്കൗട്ടാണ്. മറ്റുള്ളവർ സിനിമ കാണുമ്പോൾ നമ്മൾ പഠിക്കാനിരിക്കുന്ന ആ സമയമാണ്. ഒരു തവണ തോൽക്കുമ്പോൾ ഇനിയില്ല എന്ന് പറഞ്ഞ് നിർത്തിപ്പോവാതെ ഒന്നൂടെ നോക്കാം എന്ന് തീരുമാനിക്കുന്ന ആ മനസ്സാണ്. അതാണ് യഥാർത്ഥ വില.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിക്കേ, നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടിയൊരു സാധനത്തിന് നമ്മൾ എത്രത്തോളം വില കൽപ്പിക്കാറുണ്ട്. ചിലപ്പോൾ അധികം ശ്രദ്ധിക്കുക പോലുമില്ല, അല്ലേ? കാരണം അതിന്റെ മൂല്യം നമുക്കറിയില്ല. എന്നാൽ നമ്മൾ കഷ്ടപ്പെട്ട് പണം സ്വരൂപിച്ചു വാങ്ങുന്നൊരു ഫോൺ, അതെത്ര ശ്രദ്ധയോടെയായിരിക്കും നമ്മൾ ഉപയോഗിക്കുക. ജീവിതത്തിലെ നേട്ടങ്ങളും അതുപോലെയാണ്. പരിശ്രമിച്ച് നേടുന്നതിനാണ് എപ്പോഴും നിലനിൽപ്പുള്ളത്.
പക്ഷേ ഈ വില കൊടുക്കുന്നതിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന വളരെ തന്ത്രശാലിയായൊരു ശത്രുവുണ്ട്. സത്യം പറഞ്ഞാൽ പുറമേ നിന്ന് നോക്കിയാൽ അതൊരു ശത്രുവാണെന്ന് തോന്നുകയില്ല. അതിന്റെ പേരാണ് കംഫർട്ട് സോൺ. അതൊരു ശബ്ദമായി നമ്മുടെ ഉള്ളിലിരുന്ന് ഇങ്ങനെ പതുക്കെ മന്ത്രിക്കും, എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നേ, ഇവിടെ തന്നെ ഇരിക്കേ, എന്ത് സുഖമാ, എല്ലാം നമുക്കറിയുന്ന കാര്യങ്ങൾ, എവിടെ തോൽക്കുമെന്നുള്ള പേടിയേ വേണ്ട. ഇത് കേൾക്കാൻ എന്ത് രസാണല്ലേ? കാരണം മനുഷ്യന് ഏറ്റവും ഇഷ്ടം സുരക്ഷിതമായിരിക്കാനാണ്.
പക്ഷേ ആ സുഖത്തിനു പിന്നിൽ ഒരു വലിയ ചതി ഒളിഞ്ഞിരിപ്പുണ്ട്. കംഫർട്ട് സോൺ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത് വിശ്രമവും സുരക്ഷിതത്വവുമാണ്. പക്ഷേ തിരിച്ച് അത് നമ്മളിൽ നിന്നും വാങ്ങുന്നത് എന്താണെന്നറിയോ? നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ കഴിവുകൾ വളർത്താനുള്ള അവസരങ്ങളുമാണ്. ആ സുഖത്തിലിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ സ്വപ്നങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ്.
ഇതിലെ ഏറ്റവും വലിയൊരു അപകടം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എത്ര നാൾ ആ കംഫർട്ട് സോണിൽ തുടരുന്നോ അത്രയും നമുക്ക് ചെറിയൊരു പരിശ്രമം പോലും ഒരു വലിയ മല കയറുന്നത് പോലെ തോന്നിത്തുടങ്ങും. ഒരു പുതിയ കാര്യം ചെയ്യാൻ ഭയങ്കര പേടിയാവും. നമ്മുടെ മനസ്സ് പതിയെ പതിയെ ആ സുഖത്തിനടിമപ്പെട്ടു പോകും.
അപ്പോൾ പിന്നെ ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ എന്താ ഒരു വഴി? നമ്മൾ പേടിക്കുന്ന ഈ കാര്യങ്ങളെ, അതായത് പ്രയാസങ്ങളെയും സമ്മർദ്ദങ്ങളെയും കാണുന്ന രീതി ഒന്ന് മാറ്റണം. അവരൊന്നും നമ്മുടെ ശത്രുക്കളല്ല, നേരെ മറിച്ച് നമ്മുടെ പേഴ്സണൽ ട്രെയിനർമാരാണെന്ന് സങ്കല്പിക്കുക.
നമ്മൾ ജിമ്മിൽ പോയി ഡംബിൾസ് എടുക്കുമ്പോൾ കൈക്ക് നല്ല വേദന ഉണ്ടാവും, അല്ലേ? ആ വേദനയാണ് മസിലുകളെ വളർത്തുന്നത്. ജീവിതവും അതുപോലെ തന്നെയാണ്. വരുന്ന ഓരോ പ്രയാസവും നമ്മളെ ശിക്ഷിക്കാനല്ല, മറിച്ച് നമ്മളെ കൂടുതൽ ശക്തരാക്കാൻ വേണ്ടിയുള്ള ഒരു ട്രെയിനിങ്ങാണ്. ജീവിതം നമ്മളെ അടുത്ത ലെവലിലേക്ക് തയ്യാറെടുപ്പിക്കുകയാണ്, അത്രയുള്ളൂ.
ആ ഒരു ട്രെയിനിങ്ങിലൂടെ നമ്മൾ കടന്നുപോകുമ്പോഴാണ് നമ്മുടെ ചിന്താഗതി തന്നെ മാറുന്നത്. തുടക്കത്തിൽ എനിക്കത് കിട്ടുമോ, എന്നെക്കൊണ്ട് പറ്റുമോ എന്ന സംശയമായിരിക്കും നമ്മുടെ മനസ്സിൽ. എന്നാൽ ആ പ്രയാസങ്ങളെ തരണം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും, വിധി എനിക്ക് തന്നാൽ കിട്ടുമെന്നല്ല, എനിക്ക് വേണമെങ്കിൽ എനിക്കത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നൊരു പുതിയ വിശ്വാസം നമ്മുടെ ഉള്ളിൽ വരും.
ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പ് വരുന്നത്. നമുക്കൊന്നുകിൽ ഒന്നും ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങൾ പറഞ്ഞ് കഥകൾ മെനഞ്ഞിരിക്കാം, അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിച്ചു തുടങ്ങാം.
ഈ കഥകൾ നമുക്കെല്ലാവർക്കും നല്ല പരിചയമുണ്ടാവും. എനിക്ക് സമയമില്ല, കയ്യിൽ പൈസയില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, നല്ല അവസരങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ ന്യായീകരണങ്ങൾ സത്യത്തിൽ ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള മടി മറച്ചുവെക്കാനുള്ള മറകൾ മാത്രമാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നമ്മളെപ്പോഴൊക്കെ ഒരു എക്സ്ക്യൂസ് പറയുന്നുവോ അപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ സ്റ്റിയറിംഗ് നമ്മൾ വേറെ ആരുടെയെങ്കിലും കയ്യിലേക്ക് കൊടുക്കുകയാണ്. സമയത്തിനോ പണത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ. എന്നാൽ എപ്പോഴും നമ്മൾ ഓക്കെ, സാഹചര്യം ഇതാണ്, ഇതിൽ നിന്നുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ച് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. ആ നിമിഷം ആ സ്റ്റിയറിംഗ് നമ്മുടെ കയ്യിൽ തിരികെ വരും.
നമ്മുടെ ഉള്ളിലെ ആ ന്യായീകരണങ്ങളുടെ ശബ്ദത്തേക്കാൾ ഉറക്കെ നമ്മുടെ പ്രവൃത്തികൾ സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് യഥാർത്ഥ വളർച്ച സംഭവിക്കുന്നത്. ഇതിന് അസാമാന്യമായ കഴിവൊന്നും വേണ്ട. ഇന്ന് ഞാനൊരു എക്സ്ക്യൂസ് കുറച്ചു പറയും, പകരമൊരു ചെറിയ കാര്യമെങ്കിലും ചെയ്യും എന്നൊരു തീരുമാനം മാത്രം മതി. ആ ഒരു കുഞ്ഞു ചുവടാണ് എല്ലാം മാറ്റിമറിക്കാൻ പോകുന്നത്.
അപ്പോ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഈ വിലയൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അവസാനം കിട്ടുന്ന യഥാർത്ഥ സമ്മാനം എന്തായിരിക്കും? പിന്നെ എങ്ങനെ നമുക്ക് ഈ നിമിഷം മുതൽ ഇത് ജീവിതത്തിൽ പ്രയോഗിച്ചു തുടങ്ങാം?
ഇവിടെ കിട്ടുന്ന യഥാർത്ഥ സമ്മാനം നമ്മുടെ കഴിവുകളോ നേട്ടങ്ങളോ ഒന്നുമല്ല, അതിലൂടെ രൂപപ്പെടുന്ന നമ്മുടെ സ്വഭാവമാണ്, നമ്മുടെ ക്യാരക്ടറാണ്. ടാലന്റ് ചിലപ്പോൾ നിങ്ങളൊരു റൂമിന്റെ വാതിൽ വരെ എത്തിച്ചേക്കാം. പക്ഷെ ഒരു വലിയ പ്രഷർ വരുമ്പോൾ ആ ടാലന്റ് ചിലപ്പോൾ തകർന്നു പോയേക്കാം. എന്നാൽ കഷ്ടപ്പാടുകളിലൂടെ രൂപപ്പെട്ടൊരു ക്യാരക്ടറുണ്ടെങ്കിലോ അത് നിങ്ങളെ ആ റൂമിൽ പിടിച്ചു നിർത്തും. എത്ര വലിയ വീഴ്ചയിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കാൻ നമ്മളെ സഹായിക്കും. ആ കരുത്താണ് യഥാർത്ഥ വിജയം. അപ്പോ ഇത് ജീവിതത്തിൽ പകർത്താൻ വളരെ ലളിതമായ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ദിവസവും സ്വയം ചോദിക്കാം. ഒന്നാമത്തേത്, ഇന്ന് ഞാൻ എന്റെ കംഫർട്ട് സോൺ വിട്ട് പുറത്തു കടന്ന് എനിക്ക് ചെറിയൊരു പേടിയോ മടിയോ തോന്നിയ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ? ചിലപ്പോൾ അത് പുതിയൊരാളോട് സംസാരിക്കുന്നതാവാം, അല്ലെങ്കിൽ പുതിയൊരു കാര്യം പഠിക്കാൻ തുടങ്ങുന്നതാവാം, എന്തും.
ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്നത്തെ ദിവസം ഞാൻ കൂടുതൽ സമയം ചെലവഴിച്ചത് കാരണങ്ങൾ കണ്ടുപിടിക്കാനാണോ അതോ ഒരു ചെറിയ ആക്ഷനെങ്കിലും എടുക്കാനാണോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള സത്യസന്ധമായ ഉത്തരം മാത്രം മതി നമ്മളെ ശരിയായ ട്രാക്കിൽ നിർത്താൻ.
എപ്പോഴും ഓർക്കുക, ജീവിതം വെറുതെ ആഗ്രഹിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കില്ല. അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്ക്, ആ വില കൊടുക്കാൻ മനസ്സുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ഇന്ന് നമ്മൾ സഹിക്കുന്ന ഓരോ പ്രയാസവുമാണ് നാളത്തെ നമ്മുടെ കരുത്തും നമ്മുടെ സ്വാതന്ത്ര്യവും. അതുകൊണ്ട് ആ വില കൊടുക്കാൻ തയ്യാറാകൂ.